ഭക്തജനങ്ങളെ, ഒരു നാടിന്റെ ഭക്തിവിശ്വാസങ്ങളുടെ സമർപ്പിത സ്ഥാനവും കലർപ്പില്ലാത്ത കൂട്ടായ്മയുടെ രംഗവേദിയുമായ മീങ്ങോത്ത് നാർക്കുളം ശ്രീ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നാല് നാളുകളിൽ ഭക്തിയാദരപൂർവ്വം കൊണ്ടാടുകയാണ്. ജനുവരി ഇരുപത്തിയൊന്നിന് വൈകുന്നേരം ആറു മണിക്ക് ഭണ്ഡാര വീട്ടിൽ നിന്ന് ദീപവും തിരിയും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതോടുകൂടി കളിയാട്ടത്തിന് തുടക്കമാകും. തുടർന്ന് തെയ്യം കൂടൽ. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിലും ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലും രാവിലെ പത്ത് മണിക്ക് വിഷ്ണുമൂർത്തിയും ഉച്ചയ്ക്ക് ഒരു മണിക്ക് നാർക്കുളത്ത് ചാമുണ്ടിയമ്മയും അരങ്ങിൽ നിറഞ്ഞാടി ഉറഞ്ഞാടി ഉരിയാടി ഭക്തരെ അനുഗ്രഹിക്കും. ജനുവരി ഇരുപത്തിനാലിന് വൈകുന്നേരം ആറു മണിക്ക് തേങ്ങയേറ്, രാത്രി വിളക്ക് തിരിയോടുകൂടി കളിയാട്ടം സമാപനം. എല്ലാ ദിവസവും ഭക്തജനങ്ങൾക്ക് അന്നപ്രസാദമൊരുക്കുന്നതാണ്. അഭയദായകരും ഐശ്വര്യവരദായകരുമായ ദേവചൈതന്യങ്ങളെ കാണുവാനും വണങ്ങുവാനും അനുഗ്രഹം വാങ്ങുവാനും അന്നപ്രസാദം സ്വീകരിക്കുവാനും മുഴുവൻ.